Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലെജൻഡറി മാച്ചസ് റീക്യാപ്പ് ചെയ്യുന്ന നമ്മുടെ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ലോക ക്രിക്കറ്റിൽ ഇന്നേ വരെ പിറവിയെടുത്തതിൽ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായിരുന്നു അതെന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ ഉറപ്പിച്ചു പറയും. നിങ്ങൾക്കും അതേ അഭിപ്രായം തന്നെയായിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. അതെ, മറ്റൊന്നുമല്ല പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരം. പാകിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ് അടിക്കുന്നു. ഇഫ്തിഖാർ അഹമ്മദിന്റെയും ഷാൻ മസൂദിന്റെയും ഇന്നിംഗ്സ് ആയിരുന്നു പാകിസ്ഥാനെ നൂറ്റി അമ്പത്തി ഒമ്പത് റൺസിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നതും. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് ഒട്ടും മികച്ച തുടക്കമല്ല ലഭിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് തിരിച്ചടിയാവുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഏഴ് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ തന്നെ നാല് വിക്കറ്റ് നഷ്ടമായിട്ടുണ്ടായിരുന്നു ടീം ഇന്ത്യക്ക്. ഇനി എങ്ങനെ ജയിക്കാനാണ് ഈ ഒരു മത്സരം? കാരണം ഏഴ് ഓവർ പോലുമായില്ല. അതെ, നാല് വിക്കറ്റുകൾ നഷ്ടമായി. ആകെ സ്കോർ ബോർഡിലുള്ളത് വെറും മുപ്പത്തിയൊന്ന് റൺസ്. കെ എൽ രാഹുലും രോഹിത് ശർമ്മയും ഓപ്പണർമാരായി എത്തിക്കൊണ്ട് നാല് റൺസ് അടിച്ച് പുറത്തായി. സൂര്യകുമാർ യാദവ് പത്ത് പന്തിൽ പതിനഞ്ച് റൺസ്, അക്സർ പട്ടേൽ മൂന്ന് പന്തിൽ രണ്ട് റൺ എടുത്ത് റണ്ണൌട്ട് ആവുകയായിരുന്നു. മത്സരം ഇന്ത്യ തോറ്റെന്ന് എല്ലാവരും അപ്പോൾ തന്നെ വിധി എഴുതിയിട്ടുണ്ടാവണം. അപ്പോഴാണ് ഹാർദിക് പാണ്ഡ്യ ക്രീസിലേക്ക് വന്നുകൊണ്ട് വിരാട് കോഹ്ലിക്കൊപ്പം ചെറിയൊരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ മുപ്പത്തിയേഴ് പന്തിൽ നാൽപ്പത് റൺസിന്റെ മികച്ചൊരു ക്യാമിയോ കളിച്ചുകൊണ്ടാണ് മടങ്ങുന്നത്. ദിനേശ് കാർത്തിക്കിനും ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് ശക്തമായ പ്രഹരമേൽപ്പിച്ചു പാകിസ്ഥാനെങ്കിൽ കൂടി അവർക്ക് പൂട്ടാൻ കഴിയാതെ പോയ ഒരു താരം അവിടെ ക്രീസിൽ തന്നെ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. Yes, Virat King Kohli. Why the reason people call him king? തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ കാണുന്നതും. അമ്പത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസ് എടുത്ത് നോട്ടൗട്ടായിക്കൊണ്ട് ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുന്ന വിരാട് കോഹ്ലിയാണ് നമ്മൾ കാണുന്നത്. ഒരു ഘട്ടത്തിൽ എട്ട് പന്തിൽ ഇരുപത്തെട്ട് റൺസ് വേണമായിരുന്നു ടീം ഇന്ത്യക്ക് വിജയിക്കാൻ. Believe me bro, Kohli chased the target. സേന മുഴുവൻ അടിയറവ് പറഞ്ഞിട്ടും രാജ്യം ഏകദേശം ശത്രുവിന്റെ മുമ്പിൽ മുട്ടുമടക്കിയിട്ടും ഒറ്റയ്ക്കാണെങ്കിലും മുട്ടുമടക്കാൻ അയാൾ തയ്യാറല്ലായിരുന്നു. കാരണം അയാൾ ആ രാജ്യത്തിന്റെ രാജാവായിരുന്നു. ഇതിൽ പരം രോമാഞ്ചിഫിക്കേഷൻ ആയിട്ടുള്ളൊരു മാച്ച് മുമ്പ് കടന്നു പോയിട്ടുണ്ടോ? എനിക്ക് സംശയമാണ്. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.